ചോദ്യങ്ങളായി ചോദിക്കാം, പരമാവധി ചോദ്യങ്ങളായി നമുക്ക് ചോദിക്കാം. യെസ്, എന്താണ് പറയൂ പറയൂ, ചോദ്യം ഏത് ആരോടാണ് എന്നും കൂടി ഒന്ന് വിശദീകരിച്ചേക്കണേ.
ഞാൻ ബി ജെ പിയുടെയും കോൺഗ്രസിന്റെ പ്രതിനിധിയോടാണ് ചോദിക്കാനുള്ളത്.
ആ ആ
ഇവിടെ കഴിഞ്ഞ അഞ്ചു കൊല്ലമായി എടുത്തു പറയുന്ന ഒരു വികസനവും നടപ്പിലായില്ല.
ആ
റെയിൽവേ യാത്രക്കാരുടെ എണ്ണം വർദ്ധിച്ചാൽ സ്വാഭാവികമായും പട്ടം പനമ്പിള്ളി ഗോവിന്ദമേനോൻ ഉൾപ്പെടെ പ്രഗത്ഭരായ എം പിമാരുടെ കാലത്തും ഈ എയർ റെയിൽവേ സ്റ്റേഷൻ വികസനങ്ങൾ നടന്നിട്ടുണ്ട്.
ആ
ഇത് നരേന്ദ്രമോദിയുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന ഒന്നുമല്ല.
ആ
നിങ്ങളിങ്ങനെ പുച്ഛമായ രാഷ്ട്രീയം സംസാരിക്കരുത്.
നിങ്ങളുടെ
ഞാനൊന്ന് പറഞ്ഞോട്ടെ, ഞാൻ പറഞ്ഞോട്ടെ സുഹൃത്തെ.
വരാം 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 വരാം. ആ ആ
അതുപോലെ ഈ എം പി എവിടെ നിന്നിട്ടുണ്ടോ അന്നൊക്കെ പരാജയപ്പെട്ടിട്ടുണ്ട്. ഇദ്ദേഹം എൻ്റെ കൂടി നേതാവായിരുന്ന ആളാണ്.
ആ
വളരെ റെസ്പെക്റ്റ് ആയിട്ട് പറയട്ടെ, പിന്നെ അത് കാര്യമില്ല, അത് കാര്യമില്ല.
കഴിഞ്ഞ തവണ കഴിഞ്ഞ തവണ ഒരു ലക്ഷത്തിലധികം വോട്ടിന് ജയിച്ചതാണ്. ആ ആ
അദ്ദേഹം പിറവത്ത് നിന്നപ്പോൾ ഒരു പ്രാവശ്യം നിന്നു, പിറവത്തെ ജനങ്ങളെ മറന്ന് അദ്ദേഹം തോറ്റു.
ആ
അതിനുശേഷം കാക്കനാട് മത്സരിച്ചു, തൃക്കാക്കര.
ചുരുക്കി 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 ആ ആ ചുരുക്കി ചുരുക്കി.
ഞാൻ ചുരുക്കാം, നമ്മുടെ പ്രിയപ്പെട്ട കോൺഗ്രസ് നേതാവ് വി എം സുധീരൻ പറഞ്ഞത് കേരള രാഷ്ട്രീയത്തിലെ കളങ്കപ്പെട്ട ഒരു വ്യക്തിയാണ് ബെന്നി ബെഹനാൻ, അയാളെ രാഷ്ട്രീയത്തിന്റെ ജനപ്രതിനിധി എന്ന നിലയിൽ മാറ്റി നിർത്തണം എന്ന് പറഞ്ഞ് സീറ്റ് നിഷേധിച്ച നിരുത്തരവാദമായി പെരുമാറുന്ന ആ ഒരു വ്യക്തിയാണ് ബെന്നി ബെഹനാൻ എന്ന് പറഞ്ഞത്.
ആ യെസ്,
വി എം സുധീരനെ പോലെ പൊതുരംഗത്ത് പ്രവർത്തിക്കുന്ന ജനപിന്തുണയുള്ള രാഷ്ട്രീയ നേതാവാണ് പറഞ്ഞത്.
ശരി. അപ്പൊ അതിന് മറുപടിയിലേക്ക് നമുക്ക് വരാം. യെസ്, പറയൂ പറയൂ പറയൂ. ആ ആ പറയൂ പറ പറ. ചോദ്യമായി ചോദ്യമായിട്ട് ചോദിക്കണേ.
എന്തായാലും അല്ല, ആ ചേട്ടൻ പറഞ്ഞതിനൊരു മറുപടി.
ആ
ഈ ചേട്ടന് ഈ പറയപ്പെടുന്ന ആലുവ നിയോജകമണ്ഡലം വോട്ടറാണ് ഇദ്ദേഹത്തെ ഞങ്ങൾക്ക് നേരത്തെ അറിയാം.
ആ ആ
ഇദ്ദേഹം എനിക്ക് തോന്നുന്നു ഒരു കൊരങ്ങൻ മതി അല്ലല്ല, അങ്ങനെയല്ല, അദ്ദേഹം അത് ആ വ്യക്തിപരമല്ല, അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങളെ സംബന്ധിച്ച് പറഞ്ഞാൽ അദ്ദേഹം എത്രയോ പാർട്ടികൾ മാറി, അതിനുശേഷമാണ് അദ്ദേഹം ഇവിടെ നിന്ന് വിമർശിക്കുന്നത്.
അങ്ങനെയൊക്കെ പറയാം, നമ്മൾ അങ്ങനെ പറയാം. അല്ലാതെ നമ്മളെ വ്യക്തിപരമായി വ്യക്തിപരം അല്ലല്ല അത് ആ ആ നിങ്ങൾ അത് നിങ്ങൾ തമ്മിലൊരു ഏറ്റുമുട്ടലാവാതെ, നിങ്ങൾ തമ്മിലൊരു ഏറ്റുമുട്ടല.
അതിനപ്പുറത്ത് ഇദ്ദേഹം പറഞ്ഞു, വി എം സുധീരന്റെ കാര്യം പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറയുമ്പോൾ പ്രിയപ്പെട്ട നേതാവ് പത്രമാധ്യമങ്ങൾ പോലും വായിക്കാറില്ല.
ആ യെസ്
കാരണം ഇന്നലെ പ്രിയപ്പെട്ട ബെന്നി ബെഹനാന്റെ ഇലക്ഷൻ പ്രചരണം ഉദ്ഘാടനം ചെയ്തത് വി എം സുധീരനാണ്.
യെസ് യെസ് ഇവരോട് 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 ആരോടും ചോദിക്കാനുണ്ടോ?
അപ്പോ പ്രിയപ്പെട്ട അതുപോലെ തന്നെ എൽ ഡി എഫ് സ്ഥാന L D F L D എഫിന്റെ പ്രതിനിധി പറഞ്ഞൊരു കാര്യമുണ്ട്.
ആ പ്രതിനിധി. ആ
എന്തായാലും മെട്രോ റെയിൽ ഇവിടെ കേരളത്തിലേക്ക് കടന്നു വന്നപ്പോൾ ആ മെട്രോ റെയിലിനെതിരെ മുടി മടിക്കൂത്ത് കുത്തി സമരം ചെയ്തവരാ.
ആ
ഇന്ന് അദ്ദേഹം പറഞ്ഞത് ബെന്നി ബെഹനാന്റെ നേതൃത്വത്തിൽ അങ്കമാലിയിലേക്ക് മെട്രോ റെയിൽ നീട്ടാൻ വേണ്ടി യാതൊരു പ്രവർത്തനവും നടത്തിയില്ല എന്ന് പറയുമ്പോൾ അദ്ദേഹം ഇന്ന് യു ഡി എഫ് ഉമ്മൻചാണ്ടിയുടെ കാലത്ത് യു ഡി എഫ് ഉണ്ടാക്കിയ ആ മെട്രോ റെയിലിനെ അദ്ദേഹം സ്വാഗതം ചെയ്യുന്നുണ്ട്.
yes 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 okay yes yes
അതിന് ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്. അതുപോലെ തന്നെ ഈ പറയപ്പെടുന്ന തരത്തിൽ ബെന്നി ബെഹനാൻ കഴിഞ്ഞ അഞ്ചു വർഷക്കാലം അദ്ദേഹം ഇവിടെ എം പി ആയിരുന്ന സമയത്ത്.
okay okay ചോദ്യം ചോദ്യം. ഇനി ആരാ ഇനി ആരൊക്കെ ആരൊക്കെ സ്ഥാനാർത്ഥികളോട് പ്രതിനിധികളോട് ചോദിക്കാം ചോദിക്കാം.
ഇവിടെ
വരുന്നു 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 വരുമോ വരും വരാം.
വ്യക്തിപരമായ പരാമർശങ്ങൾ പാടില്ല.
എനിക്ക് യു ഡി എഫിൻ്റെ പ്രതിനിധിയോടെയാണ്
അത് വിലക്കി, വ്യക്തിപരമായ പരാമർശങ്ങളില്ല, അതപ്പൊ തന്നെ വിലക്കി. പറയൂ പറയൂ, ചോദ്യമാണ്.
യു ഡി എഫിൻ്റെ പ്രതിനിധിയോടാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
ആ
ഈ കഴിഞ്ഞ അഞ്ച് വർഷം ഇവിടെ പ്രതിനിധീകരിച്ച എം പി
ആ ബെന്നി ബെഹനാൻ.
ബെന്നി ബെഹനാൻ ഭരണഘടനാ അനുസൃതമായിട്ടുള്ള ഫെഡറൽ തത്വത്തിന് വിരുദ്ധമായി കേന്ദ്ര ഗവൺമെൻറ് കേരളത്തെ സാമ്പത്തികമായി ഞെരുക്കുമ്പോൾ ഇദ്ദേഹം ഈ അഞ്ച് വർഷം എന്തുകൊണ്ട് പ്രകടമായ ഒരു പ്രതികരണം നടത്തിയില്ല എന്നുള്ളത് ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്.
ആ ആ യെസ്, ഓക്കെ.
ഇതാണ് എൻ്റെ ചോദ്യം.
അത് പ്രധാനപ്പെട്ട ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞു. പറയൂ പറയൂ. ഒരു ആ
ഇവിടെ നേരത്തെ സൂചിപ്പിച്ചു, നരേന്ദ്രമോദി വീട്ടിൽ നിന്നൊന്നും കൊണ്ടുവന്നിട്ടില്ല, നരേന്ദ്രമോദി വീട്ടിലേക്കൊന്നും കൊണ്ടുപോയിട്ടില്ല.
ആ ആ ആ
നമുക്കറിയാൻ സാധിക്കും, ഇവിടെ ഭരിച്ച ആളുകൾ അഴിമതി നടത്തി എന്താണ് കൊണ്ടുപോയത് എന്ന് കോൺഗ്രസിന്റെ സോണിയാഗാന്ധി ആയിക്കോട്ടെ, രാഹുൽ ഗാന്ധി ആയിക്കോട്ടെ, പ്രിയങ്ക ആയിക്കോട്ടെ, റോബർട്ട് വദ്ര ആയിക്കോട്ടെ, എന്താ കൊണ്ടുപോയെന്നുള്ള രാജ്യത്തെ അന്വേഷണ ഏജൻസികൾ ആ കൃത്യമായി കണ്ടുപിടിച്ചിട്ടുണ്ട്. അതിനെക്കുറിച്ചൊന്നും കാര്യമായിട്ടൊന്നും ബോധിപ്പിക്കണ്ട.
ആ
കാരണം നമുക്കറിയാൻ സാധിക്കും അഴിമതി എടുത്ത ചരിത്രം. ഞാൻ അഴിമതിയുടെ പേര് പറഞ്ഞാൽ ആൽഫബറ്റിക് ഓർഡർ ഇരുപത്തിയാറ് അക്ഷരം തികയില്ല കോൺഗ്രസ് അഴിമതി. അപ്പൊ അതുകൊണ്ട് അഴിമതിയെ കുറിച്ചൊന്നും പറയണ്ട.
പക്ഷേ ഈ വദ്രയുടെ കമ്പനി ഇലക്ട്രൽ ബോണ്ട് എടുത്തു എന്നൊരു കഥയുണ്ട്.
പിന്നെ അല്ല, ബോണ്ട് ബോണ്ട് പറയാം, ബോണ്ട് ബോണ്ടിലെ കഥ പറയാം, പറയണോ?
അതെ, അതുണ്ട്. ആ ആ ആ
ആ പിന്നെ ഇവിടെ സൂചിപ്പിച്ചു ഇവിടെ സൂചിപ്പിച്ചു റെയിൽവേ വികസനം അമ്പത്തി അയ്യായിരം കോടി രൂപയാണ് റെയിൽവേ വികസനത്തിന് വേണ്ടി നരേന്ദ്രമോദി സർക്കാർ ഈ രാജ്യത്തെ കൊണ്ടുവന്നത്.
ആ
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് കോടി രൂപ, ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴ് കോടി രൂപ മെട്രോ, ആ മെട്രോയ്ക്ക് വേണ്ടി ചെലവഴിച്ചത് മോദി ഗവൺമെന്റാ. ഇപ്പൊ ഇവിടെ ഇവിടെ പറഞ്ഞു വലിയ വിവാദമാണ് ഇപ്പോ എന്ത് ബോണ്ട്. ഞാൻ ചോദിക്കട്ടെ, രണ്ടായിരത്തി പതിനേഴിന് മുൻപ് വരെ ഈ തെരഞ്ഞെടുപ്പുകളിൽ ഒഴുകിയിരുന്ന കള്ളപ്പണമായിരുന്നു. ആ കള്ളപ്പണം സുതാര്യമാകണമെന്ന അടിസ്ഥാനത്തിലാണ് കേന്ദ്ര സർക്കാർ ഇലക്ട്രൽ ബോണ്ട് കൊണ്ടുവന്നത്.
സുതാര്യമായോ?
ഞാൻ പറയട്ടെ, ഞാൻ പറഞ്ഞോട്ടെ, സുതാര്യമായി സുതാര്യമാണ്.
ആ
ഇപ്പോ എക്സാമ്പിൾ ഒരു മിനിറ്റ് ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ പറയട്ടെ പറയട്ടെ.
സുതാര്യമല്ല, സുതാര്യമല്ല എന്ന് സുപ്രീം കോടതി പറഞ്ഞു. ആ ആ ആ
ഇനിയിപ്പോ ബോണ്ട്, ആ പണം ആര് കൊടുക്കുന്നു? ആ പോകുന്ന അക്കൗണ്ടിലേക്ക് കാണാൻ സാധിക്കും. കിട്ടുന്ന അക്കൗണ്ട് ഉണ്ടല്ലോ, അതിലേക്ക് കാണാൻ സാധിക്കും.
സുപ്രീം കോടതി പറഞ്ഞ ശേഷമാണ് അത് വന്നത്.
സുതാര്യമാണ്. പിന്നെ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം,
ഏ അല്ല,
തെറ്റായ കാര്യം പറയരുത്. സുപ്രീം
ഏയ് ഷിബു
അത്
കോടതി വിധിച്ച ശേഷമാണ്
ഷിബു ഞാൻ പറയണേ,
അല്ല,
വന്നത്.
അല്ലല്ല, ഏയ് നിങ്ങളോട് പറയുമ്പോ ഞാൻ
സുപ്രീം കോടതി ചൂണ്ടി ആ
തെറ്റായ കാര്യം പറയുന്നത് ശരിയല്ല.
ഇടപെടില്ല, എന്റെ അവസരമാണ്, എന്റെ അവസരമാണ്, ഇടപെടണം.
സുപ്രീം കോടതി ഇടപെട്ടതിന്
ഇനി ബി ജെ പിക്ക്
ആ
ശേഷമാണ് വന്നത്.
ബി ജെ പിക്ക് ആറായിരത്തി അഞ്ഞൂറ്റി അറുപത്തി ആറ് കോടി രൂപ ബോണ്ട് കിട്ടിയിട്ടുണ്ട്.
ആ ആ
കോൺഗ്രസിന് ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി മൂന്ന് കിട്ടിയിട്ടുണ്ട്.
ആ
സി പി എം അടക്കമുള്ള അതേ കക്ഷികള് അയ്യായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഏയ്
അല്ല, ഞാൻ ഒരു കാര്യം പറയട്ടെ. അല്ല, ഇതില് ബോണ്ട് പോയ ബോണ്ടിലേക്ക് താങ്കൾ
സി
ഞാൻ
പോയാല്
പി എം എവിടെ കിട്ടി
പറഞ്ഞോട്ടെ,
അത് വലിയ പ്രതിസന്ധിയാ.
സുഹൃത്തെ? വെറുതെ ശുദ്ധ നുണ പറയരുത്.
അയ്യായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഒമ്പത് രൂപ കിട്ടിയിട്ടുണ്ട്.
അല്ല, ഞാൻ പറയട്ടെ,
സി പി എമ്മിന് എവിടെ കിട്ടി?
ഞാൻ
നിങ്ങൾ
പൈസ
പറയട്ടെ
തെളിയിക്കണം.
കിട്ടിയതിനപ്പുറത്ത് കിട്ടിയവർക്ക്
നിങ്ങൾ രേഖയോട് തെളിയിക്കണം.
ഷിബു, ഞാൻ ഇടപെട്ടില്ല ഷിബു, ഏയ്
തിരിച്ചെന്ത് കിട്ടി? അല്ല അല്ലല്ല അല്ല,
തെറ്റായ തെറ്റായ കാര്യം നുണ പറയരുത്,
ഞാൻ ഇടപെട്ടില്ല, ഏയ്
പറയട്ടെ പറയട്ടെ,
നുണ പറയരുത്, ദയവായി നുണ പറയരുത്.
ഞാൻ ഇടപെട്ടില്ല എന്ന് ഞാൻ നിങ്ങളെ പറയുമ്പോ ഇടപെട്ടില്ല.
അല്ല അതല്ല അതല്ല, ഈ ഈ ബോണ്ട് എടുത്തവർക്ക് തിരിച്ചെന്ത് കിട്ടി? ബോണ്ട് എടുത്തവർക്ക് തിരിച്ചു കിട്ടിയത് കേസിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടു, കരാറുകൾ കിട്ടി.
ഞാൻ കിട്ടി സി എം എൽ കർത്താവ്, കരിമണൽ കർത്താവ് ഒന്ന് പോയിന്റ് ഏഴ് രണ്ട് വെച്ചിട്ട് കൊടുത്തില്ലേ മാസപ്പടി?
ആ ആ ഉണ്ട്, അത് ചോദിക്കാം, അതൊക്കെ ഓക്കെ, അത് ശരിയാ.
ആ അല്ല പറയണേ, ആ എന്താ അത് പറയാത്തെ?
ആ പറയാം. അല്ല ബോണ്ട്, അല്ല ബോണ്ടിന്റെ കാര്യം പറയും.
ബോണ്ട് ഈ രാജ്യത്ത് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം നാനൂറിലധികം എം പിമാരുള്ള പാർട്ടിയാണ് ബി ജെ പി, ആയിരത്തി അഞ്ഞൂറ് എം എൽ എമാരുള്ള പാർട്ടിയാണ് ബി ജെ പി, പതിനാറ് സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിയാണ് ബി ജെ പി.
ആ ആ ആ
ഇവിടുത്തെ തിരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിന് വേണ്ടി ബി ജെ പി സുതാര്യമായ രീതിയിൽ ബാങ്ക് അക്കൗണ്ടുകളിലൂടെ ബോണ്ട് വാങ്ങിയിട്ടുണ്ട്.
കൺക്ലൂഡ് ചെയ്യാം. ആ ആ സുതാര്യമല്ല, അല്ല സുതാര്യമല്ലെന്ന്, അല്ലെന്ന് സുപ്രീം കോടതി പറഞ്ഞില്ലേ?
സുതാര്യമാണ്. ഇന്ത്യൻ പാർലമെന്റില് നടപ്പിലാക്കിയ സുതാര്യമാണ്, സുതാര്യമാണ്. ഏയ്, സുതാര്യമാണെന്ന് സു- സംശയില്ലാതെ.
താങ്കൾ സുപ്രീം കോടതി അല്ല സുപ്രീം അല്ല അങ്ങ് സുപ്രീം കോടതി ജഡ്ജ്മെന്റിനെ തള്ളി പറയാൻ പാടില്ല. സുതാര്യമല്ല എന്ന് ബ- ആ, ബെഞ്ച് സുപ്രീം കോടതി പറഞ്ഞത് കൊണ്ടാണല്ലോ ഇനി ബോണ്ട് വേണ്ടെന്ന് പറഞ്ഞത്.
ഞാനൊരു കാര്യം ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ.
സുതാര്യമല്ല, അല്ല സുതാര്യമല്ല അത്, അല്ല അത് സുതാര്യമല്ലാത്തത് കൊണ്ടാണ് സുപ്രീം കോടതി അല്ല.
ഇത്രയും കാലഘട്ടം ഈ രാജ്യ സുതാര്യമാണ്. സുതാര്യമല്ലാത്തത് ഈ രാജ്യത്തെ കോൺഗ്രസിനും ഈ രാജ്യത്തെ സി പി എമ്മിനും മാത്രമാണ്.
എന്നാ പിന്നെ എന്തുകൊണ്ടാ സുപ്രീം കോടതി നിർത്താൻ പറഞ്ഞേ? അല്ലല്ലല്ല, സുതാര്യമാണെങ്കിൽ സുപ്രീം കോടതി നിർത്താൻ പറഞ്ഞത് എന്തുകൊണ്ടാ?
ഏ ഈ രാജ്യത്തെ സി പി എമ്മിനും കോൺഗ്രസിനും മാത്രമാണ് സുതാര്യമല്ലാത്തത്.
അല്ല താങ്കൾ സുപ്രീം കോടതി ജഡ്ജ്മെന്റ് നമ്മുടെ മുന്നിൽ കിടക്കുകയാണ്. യെസ്, അപ്പൊ ഞാൻ ഞാൻ രണ്ടുപേരിലേക്ക് വരാം. ഒരു ചെറിയ ഇടവേള കഴിഞ്ഞിട്ട് നമുക്ക് ഇതിന്റെ തുടർ ചർച്ച വേഗത്തിൽ വരാം. ചെറിയ ഇടവേള, ചെറിയ ഇടവേള.